സർ, ഭൂട്ടാൻ NUMKHOOR നുംഖോറിന്റെ പിടിയിൽ അമരുകയാണ് പല സിനിമാ പ്രമുഖരും. ദുൽഖർ സൽമാനും പൃഥ്വിരാജ് സുകുമാരനും ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ ഇതിന്റെ അന്വേഷണത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുന്ന ഒരു കാഴ്ച, വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂട്ടാൻ NUMKHOOR എന്ന് പറയുന്ന ഈ ഒരു ഓപ്പറേഷൻ, അതിൽ ഇവർ പറയുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഈ രീതിയിൽ മറ്റൊരു രാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വാഹനം എത്തിക്കുന്നതിൽ എവിടെയാണ് നിയമം അനുശാസിക്കുന്ന രീതിയിലല്ലാതെ കാര്യങ്ങൾ എത്തുന്നത്? ഒപ്പം എന്തുകൊണ്ടാണ് അശോക് സാർ എല്ലായ്പ്പോഴും ഈ സിനിമാ പ്രമുഖർ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ ഇത്തരം ഈ വാഹനവുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരന്തരം ഉൾപ്പെടുന്നത്?
ഈ വാർത്ത കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാകാതെ പോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എൻഡീവറോ ഏതാണ് അതുപോലെയുള്ള ഹൈ എൻഡ് വെഹിക്കിളാണ് ഇവർ മേടിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് ഹാൻഡ് പ്രൈസ് പോലും ഒന്നോ ഒന്നരയോ കോടി രൂപയൊക്കെ ഉള്ളൂ. അപ്പം ഈ പൈസ എടുക്കാൻ ഇല്ലാത്ത ആളുകളാണോ ഈ സിനിമാ താരങ്ങൾ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു കാര്യം. അത്രയ്ക്ക് ദാരിദ്ര്യമുണ്ടോ? സാധാരണ ഒരു ഇടത്തരക്കാരൻ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കുന്നത് അയാൾക്ക് അതിൻ്റേതായ സാമ്പത്തിക വൈഷമ്യം ഉണ്ടായിരിക്കും. അങ്ങനെ സാമ്പത്തിക വൈഷമ്യമുള്ള രണ്ട് വ്യക്തികളല്ല പൃഥ്വിരാജ് സുകുമാരനോ ദുൽഖർ സൽമാനോ ഒന്നും. അപ്പൊ അവർക്ക് ഇത് നേരിട്ട് മേടിക്കാം. എല്ലാവിധ പ്രൊസീഡിങ്സും കംപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ മേടിക്കാം, ഇറക്കുമതി ചെയ്യാം. ഇറക്കുമതി ചെയ്യുമ്പോൾ എത്ര മൂന്ന് മൂന്നിരട്ടിയാണെങ്കിൽ പോലും ബാങ്കുകളൊക്കെ അവർക്ക് രണ്ട് കൈയും നീട്ടി ഫൈനാൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യും. എന്നിട്ടും ഇവരെങ്ങനെ ഇതിൻ്റെ അകത്ത് പെട്ടു എന്ന് വളരെ വിചിത്രമായ ഒരു സംഭവമാണ് ഇത്. നമ്മൾ ഇന്ത്യയിലെ പല ഇത്രയും വിചിത്രമായ സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്. ഒരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ അത് ഒന്നര കോടി രൂപ കൊടുത്ത് മേടിക്കാനുള്ള കമ്പനികൾ അല്ലെങ്കിൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ ഇന്ത്യ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. പിന്നീട് വട്ടയിലോ മുരുക്കിലോ ഉണ്ടാക്കുന്ന മയൂര സിംഹാസനമൊക്കെ കയറ്റി അയച്ചു കഴിഞ്ഞാൽ രണ്ടും മൂന്നും അഞ്ചും കോടി രൂപയൊക്കെ സമ്പാദിക്കുന്ന ബിസിനസ് വിദഗ്ധരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തില് ഈ പറയുന്ന വാഹന കടത്തിന്റെ പിന്നിൽ ഒരു വലിയൊരു വിഷയം ഉണ്ടാവണം, ഇത് നമ്മൾ എടുത്തേ പറ്റൂ. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവർക്ക് മേടിക്കാൻ ഒക്കുന്ന അല്ലെങ്കിൽ ഇവരുടെ കയ്യിലൊതുങ്ങുന്ന വിലയുള്ള വാഹനങ്ങൾ ഇവര് ഭൂട്ടാനിൽ നിന്നും അത് സെക്കൻഡ് ഹാൻഡ് സെയിലായിട്ട് മേടിച്ചിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് കസ്റ്റംസ് പറയുന്ന ഒരു വിഷയം വളരെ ഗുരുതരമായൊരു വിഷയമാണ്. അതായത് മിലിറ്ററി കാമോഫ്ലാഷ് ചെയ്തിട്ട്, അതായത് മിലിറ്ററിയുടേത് ആണെന്ന് തോന്നിക്കാവുന്ന വാഹനം എന്ന രീതിയിലാണ് ഈ സാധനം കടത്തിയിട്ടുള്ളതെന്ന് കസ്റ്റംസിലെ കസ്റ്റംസ് കമ്മീഷണർ അങ്ങനെ ഒരു പത്രസമ്മേളനത്തിനിടയ്ക്ക് അങ്ങനെ പറയുകയുണ്ടായി. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് ഈ ഓപ്പറേഷൻ തുംകൂ നുംകൂർ എന്ന് പറയുന്ന കാര്യം ആരംഭിച്ചത് അത് അല്ലെങ്കിൽ ഇനിഷ്യേറ്റ് ചെയ്തത് ആഭ്യന്തര വകുപ്പാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നികുതി വെട്ടിക്കാനാണോ, സിനിമാ താരങ്ങൾ നികുതി വെട്ടിക്കുമോ, അവർക്ക് എന്താണ് ഇടപാട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. കാരണം അവരെ ചിലപ്പോൾ നികുതിയൊക്കെ വെട്ടിച്ചെന്നൊക്കെ ഇരിക്കും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും നികുതി വെട്ടിക്കുന്നതിൻ്റെ അകത്തൊരു പ്രത്യേക ഹരമുണ്ട്. പിന്നെ ഇനി വരുന്ന വിഷയങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും ദുരൂഹമായ അല്ലെങ്കിൽ പ്രശ്ന സങ്കുലിതമായ ഒരു വിഷയം എന്ന് പറയുന്നത്. അതായത് സാധാരണഗതിയിൽ നമ്മൾ സിനിമാ താരങ്ങൾ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഫൈനാൻഷ്യൽ മാനേജർ കാണും. അയാൾ സ്റ്റോക്കിലോ അല്ലെങ്കിൽ പപ്പട കച്ചവടമോ പൊറോട്ട കച്ചവടമോ അച്ചാറോ ഒക്കെ ആയിട്ട് ബിസിനസ് ചെയ്യുകയും ഇവരുടെ ബ്ലാക്ക് മണിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു ബ്ലാക്ക് മണി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ? ഒന്നാമത്തെ ചോദ്യം അതാണ്. സാധ്യത വളരെ കുറവാണ്. കാരണം ഇവർ രണ്ടുപേരും വളരെയധികം ക്രെഡിബിലിറ്റി ഉള്ള രണ്ട് സിനിമാ താരങ്ങളാണ് കേരളത്തിലെ. പിന്നെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഇവരെ കാരണം ഇവരെ ദുൽഖർ സൽമാൻ പ്രതികരിച്ചിട്ടില്ല, നേരിട്ട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിലുള്ള സമൻസിനോടനുബന്ധിച്ചിട്ട് എന്തൊക്കെ രേഖകൾ കാണിക്കണമെന്നോ ഈ വാഹനങ്ങൾക്ക് എന്തൊക്കെ രേഖകൾ കുറവുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരവിടെ നിൽക്കട്ടെ. അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഈ രണ്ട് താരങ്ങളും അറിയാതെ സംഭവിച്ചതായിരിക്കും. അതായത് ഒരു എന്താണ് വളരെ വിചിത്രമായ ഒരു വാഹനം വന്നു കഴിഞ്ഞപ്പോൾ അത് മേടിച്ചേക്കാം, അല്ലെങ്കിൽ ഇവരുടെ ഏജൻസ് ഒക്കെ കാണും. ആ ഏജൻസിനെ സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിച്ചിട്ട് അതിനെ ഉപയോഗിച്ച് കളയാം എന്നൊക്കെ വിചാരിക്കുന്ന അല്ലെങ്കിൽ അതിന് അഡ്വൈസ് കൊടുക്കുന്ന ആളുകൾ കാണും. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു എന്താണ് മിഡിൽ കക്ഷികളുണ്ട്. അതിലെ മധ്യസ്ഥമായിട്ടുള്ള, അതായത് ഭൂട്ടാനിൽ നിന്ന് വാഹനം കൊടുക്കുന്നവരും പിന്നെ അതിവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നവരും, ഈ പറയുന്നത് ഇതിനിടയ്ക്ക് ഒരു ഒരു കക്ഷികളുണ്ട്. അതെന്ന് പറയുന്നത് വളരെ അൺനോൺ ആണ്. ആ ഭൂട്ടാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാഹനങ്ങൾക്ക് ഇറക്കുമതി ചുങ്കം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ആ അവിടെ നിന്ന് സെക്കൻഡ് ഹാൻഡ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന, എന്നിട്ട് അതിലും കുറച്ച് വേണമല്ലോ ഇവിടെ, അല്ലെങ്കിൽ ഇന്ത്യൻ പ്രൈസിൽ കുറച്ച് വേണം ഇവിടെ ഉള്ളവർക്ക് കൊടുക്കേണ്ടത് സെക്കൻഡ് ഹാൻഡ് വിൽപ്പന നടത്തുമ്പോൾ. അപ്പൊ ഇതിൻ്റെ അകത്ത്, ഈ സംഭവത്തിന്റെ അകത്ത് എന്തൊക്കെ ചെയ്യാനൊക്കും എന്നുള്ളത് ഈ പറയുന്ന ആ ഇതിന്റെ മിഡിലിൽ, അതായത് ഭൂട്ടാനിൽ നിന്ന് വാഹനം വിടുകയും ഇന്ത്യയിലെത്തുകയും ചെയ്യുന്നതിനിടയ്ക്ക് ഉള്ള മിഡിൽ ലെവൽ ഓപ്പറേഷൻസ് നടത്തുന്നവർക്ക് കൃത്യമായിട്ടറിയാം. അത് അതിനെപ്പറ്റി ഒരുപാട് അഭ്യൂഹങ്ങളുണ്ട്. നമ്മൾ വെറുതെ അഭ്യൂഹങ്ങളിലേക്ക് കടന്നുപോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന രണ്ട് താരങ്ങളുടെയും പരിവേഷത്തെപ്പറ്റി സംശയം ഉണ്ടാകാൻ ഇടയുണ്ടാവും. അത് നമുക്ക് ഒഴിവാക്കാം. പക്ഷേ നമ്മൾ ഇതിൽ ഇതിൽ ഇതെല്ലാം മാറ്റി വെച്ചിട്ട്, ഇതിലെ വിൽപ്പനയും കച്ചവടവും ആ മാറ്റി വെച്ചിട്ട് ഈ മിഡിൽ ലെവലിൽ വർക്ക് ചെയ്യുന്നവര് എന്തായാലും കൊണ്ടുവരുന്ന സാധനം അല്ലെങ്കിൽ അവരെ ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്ന ഫണ്ട്സ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിന് ആഭ്യന്തര വകുപ്പിന്റെ ഒരു ശ്രദ്ധ ഈ വിഷയത്തിൽപ്പെട്ടത്. ഈ പറയുന്ന ആ ഫണ്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ തൊട്ട് ഒരു രണ്ടാഴ്ച മുമ്പാണ് നേപ്പാളിലെ ജൻസികൾ ജൻസി എന്താണ് അവരുടെ ഒരു ഒരു എതിർപ്പും പ്രകടനമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് കുറച്ചു കാലം മുമ്പ് ബംഗ്ലാദേശിൽ സംഭവിച്ചു. അപ്പൊ ഇത്ര ഇത്ര അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തൊട്ടടുത്തുള്ള ഒരാഴ്ച മുമ്പാണ് ഫ്രാൻസിലും യു കെയിലും ആളുകളുടെ മുന്നേറ്റം കണ്ടത്. അപ്പൊ ഇവ ഇവയ്ക്കൊക്കെയുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്താണ്, വോക്കിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു വിഭാഗം ആളുകൾ. വോക്കിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അവകാശങ്ങളിലേക്ക് ഉണരൂ എന്ന് അഭ്യർത്ഥിക്കുന്ന, സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ട് എന്ന് പുറമേ തോന്നിക്കുന്ന, പിന്നീട് പൊളിറ്റിക്കലി കറക്റ്റ് ആവണം എന്ന് വിചാരിക്കുന്ന ഒരു ഇൻപുട്ട് കൊടുക്കുന്ന ഒരു സംഘടന, സംഘടന എന്നല്ല, അതൊരു ഒരു ഒരു കൂട്ടം ആളുകളാണ്. അതിന് പ്രത്യേകിച്ച് നേതൃത്വമൊന്നും കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇവരുടെ തോട്ട്സ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇത് ഈ വേക്കിൽ നിന്നുണ്ടായ, അതായത് ഉണരൂ എന്നുള്ളതിൽ നിന്നുണ്ടായതാണ് വോക്കിസ്റ്റുകൾ എന്ന് പറയുന്നത്, ഉണർന്ന ആളുകൾ. അപ്പൊ അവര് ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് കറന്റായിട്ടുള്ള സോഷ്യോ പൊളിറ്റിക്കൽ എക്കണോമിക് ഇഷ്യൂസിലൊക്കെ അവര് അവരുടെ ഒരു ഉണർവിന്റെ വിപ്ലവം അവര് നടത്തും. അതാണ് കാണുന്നത്. അത് യൂറോപ്പിലും പിന്നെ എവിടെയാണ് ഈ അമേരിക്കയിലും നേപ്പാളിലും ഒക്കെ കാണാം. അതുപോലെ തന്നെ നമ്മളുടെ സി എ എന്ന് പറഞ്ഞ നിയമം ആ നടപ്പാ അല്ലെങ്കിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ അതിന്റെ മറ്റൊരു രൂപത്തിലുള്ള പ്രകടനം കണ്ടു. അഗ്രികൾച്ചർ ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോഴും ഇത് തന്നെ കണ്ടു. ഇതെല്ലാം ഒരു തരം വോക്കിസ്റ്റുകൾ. അവർ പറയുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ഗ്രൗണ്ട് ഒന്നും വേണമെന്നില്ല, പക്ഷേ വലിയതായ തോതിൽ അവർ ബഹളം വെക്കും. ഇപ്പൊ അമേരിക്കയിലാണെങ്കിൽ മെക്സിക്കൻസ് മെക്സിക്കോയിൽ നിന്നും ആളുകള് അമേരിക്കയിലേക്ക് കട കടന്നു ചെല്ലുമ്പോൾ അവര് പറയുന്നത് അവരുടെ ഹ്യൂമൻ റൈറ്റ്സ് എന്താണ്, ആ മനുഷ്യാവകാശം നമ്മൾ സംരക്ഷിക്കണം. യൂറോപ്പിലേക്ക് ആളുകൾ അഭയാർത്ഥികൾ കടന്നു ചെല്ലുമ്പോൾ പറയുന്ന മനുഷ്യാവകാശം സംരക്ഷിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾക്കൊക്കെ ഒരു പിന്നിലൊരു ഇൻപുട്ട് ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒരു ഇൻപുട്ട്, അതായത് നമ്മൾ തൊട്ടു മുമ്പുള്ള വാർത്തകളിൽ പലപ്പോഴും കണ്ടതാണ്, നേപ്പാളിൽ സംഭവിച്ചു, ബംഗ്ലാദേശിൽ കഴിഞ്ഞു, നേപ്പാളിൽ സംഭവിച്ചു, ഇനി ഇന്ത്യയിൽ സംഭവിച്ചു കൂടായികയില്ല എന്ന് പല പ്രമുഖ രാഷ്ട്രീയ മാധ്യമ വ്യക്തികളൊക്കെ അങ്ങനെ ഒരു ഒരു സംഭവത്തിനെ പറ്റി ഒരു നമുക്കൊരു മുന്നറിയിപ്പ് തന്നിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് പറയുന്ന, അപ്പൊ അങ്ങനെ ഒരു വോക്കിസ്റ്റ് മൂവ്മെന്റ് ഇന്ത്യയിൽ ആഭ്യന്തര വകുപ്പ് എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാവണം എല്ലാ പഴുതുകളും അടച്ച് കാര്യങ്ങൾ പരിശോധിക്കാൻ തുടങ്ങിയത്. അതിന്റെ ഒരു ഭാഗമായിട്ടായിരിക്കാം ഈ പറയുന്ന ഭൂട്ടാനിൽ നിന്നുള്ള ഈ കടത്തിന്റെ വിഷയം വന്നത്. വാട്ടെവർ മേ ബി, ആ കടത്തിന്റെ പശ്ചാത്തലത്തിൽ ഫണ്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതൊന്നും പറയാറായിട്ടില്ല. അതൊക്കെ ആഭ്യന്തര വകുപ്പിന്റെ നിരീക്ഷണത്തിലായിരിക്കും. ഈ ഫണ്ട് വരാതെ, അല്ലാതെ ഈ പറയുന്ന വോക്കിസ്റ്റ് മൂവ്മെന്റുകൾക്കാണെങ്കിൽ പോലും ഒരു ഫണ്ടിന്റെ ആവശ്യകതയുണ്ട്. അതായത് ഗാസയിലെ കുഞ്ഞുങ്ങളെ ഓർത്താൽ ഭക്ഷണം ഇറങ്ങത്തില്ല എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തകർക്കായാലും, അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എന്താണ് ഗാസയിൽ നവജാത ശിശുക്കളെ പറ്റി നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി പ്രദർശിപ്പിച്ചതിനെ പറ്റി ചില മാധ്യമപ്രവർത്തകര് വികാരാധീനമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇങ്ങനെ ഭക്ഷണം ഇറങ്ങാത്തവർക്കും വികാരാധീനനാകേണ്ടവർക്കും ഒക്കെ ഫണ്ടിങ് വേണ്ടി വരും. ഈ ഫണ്ട് കൊടുക്കാനായിട്ട് ഇതുപോലെയുള്ള എന്താണ് നിയമവിരുദ്ധമായ നിയമവിധേയമല്ലാത്ത പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒരു ഭാഗമാണോ ഇത്? ഏതാണ് ഈ പറയുന്ന ഭൂട്ടാൻ കടത്ത് വാഹനങ്ങൾ എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ്. അതിന്റെ പൂർണ്ണമായ ചിത്രമൊക്കെ പിന്നാലെ എത്തുന്നതായിരിക്കും. കാരണം ആഭ്യന്തര വകുപ്പിന്റെ നിരീക്ഷണം അതിന്റെ പുറത്തുണ്ട്. കസ്റ്റംസ് കമ്മീഷണറുടെ എന്താണ് പ്രസ്താവന, വെളിപ്പെടുത്തലുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് പലവിധ പിഴവുകളും ഉണ്ടെന്നുള്ളത്. അതിനൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് ഈ വോക്കിസ്റ്റുകളുടെ അല്ലെങ്കിൽ സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടിയിട്ടെന്ന് പറയുന്ന പ്രവർത്തിപ്പി പ്രവർത്തിക്കുന്നവരുടെ ഒരു ഒരു ഇൻപുട്ട് ഇതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയിലേക്ക് പണം വരുന്നുണ്ടോ, അതിന് മറ്റ് വഴികളൊക്കെ അടഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വഴിയാണോ ഉപയോഗിക്കുന്നത്? അപ്പം അതാണ് വേണ്ടത്. പക്ഷേ ഇത് മാധ്യമ പ്രാധാന്യമാണ്. സിനിമാ താരങ്ങൾ ഇതിൽ ഉൾപ്പെട്ടപ്പോൾ അതിന് കിട്ടിയതെന്ന് പറയുന്നത് മാധ്യമ പ്രാധാന്യമാണ്. പക്ഷേ യഥാർത്ഥ മഞ്ഞുമലയുടെ ഒരു തുമ്പ് മാത്രമാണ് ഈ പറയുന്ന താരങ്ങളൊക്കെ ഉൾപ്പെട്ട വാഹന കച്ചവടം എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും ഭൂട്ടാൻ NUMKHOOR അത് കൂടുതൽ പിടിമുറുക്കുകയാണ് customs. Case N I A അന്വേഷിക്കും എന്ന തരത്തിൽ വാർത്തകൾ വരുന്നു. ഇ ഡി ഇ ഡിയുടെ ഇടപെടലുണ്ടാകുമെന്ന് പറയുന്നു. എന്തായാലും കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനം നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ വാഹനം കൊണ്ടുവരുമ്പോൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്? നികുതി വെട്ടിക്കുന്നുണ്ടോ അതോ രാജ്യത്തിലേക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു സാമ്പത്തികമായ ഒരു സോഴ്സ് എങ്ങനെയാണ് എന്ന് എന്നൊക്കെയുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. വ്യക്തമാണ്. Thank you sir.